mec സെവനുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് കേരളത്തിലുടനീളം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ വർഗീയവൽക്കരിക്കുന്ന രീതിയിലും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും പോലെയുള്ള സംഘടനകൾ ഇതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ആശയത്തിൽ നിന്നാണ് ഇത് ഉണ്ടായത് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ പുറത്തു വന്നതോടുകൂടി വലിയ വിവാദങ്ങളായി കേരളത്തിലെ മുഴുവൻ ചാനലുകളും അത് ഏറ്റെടുക്കുന്നു. അത് ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന രീതിയാണ്. പല ഘട്ടത്തിലും ഇത്തരം ഒരു ഏകോപനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, കൂട്ടായ്മ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ വർഗീയവൽക്കരിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ കേരളത്തിന്റെ ഒരു ശൈലിയാണ്. അത് പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളും മുസ്ലിം വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്താണെങ്കിൽ അത് കൊണ്ടു നടക്കാൻ വേണ്ടി ഒരുപാട് ചാനലുകൾ ഉണ്ടാവും. അതിന് പിന്തുണ പറയാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികളും ചില മതസംഘങ്ങളും രംഗത്ത് വരികയും ചെയ്യും. ഈ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഇവിടെ ആദ്യം തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്ററാണ് ആദ്യത്തെ വെടി പൊട്ടിച്ചത്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ സൃഷ്ടിയാണ്, പോപ്പുലർ ഫ്രണ്ടും ഇതിന് പിന്നിലുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിനെ പിന്തുണക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലാണ്. പിന്നീട് അതോടൊപ്പം തന്നെ എ പി സുന്നിയുടെ വിഭാഗവും ഇതിന് ഇതിന്റെ ഒരു തുടർച്ച പറയുകയും ചെയ്തു. ഈ രണ്ട് വിഭാഗവും ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് തമ്മിൽ വലിയ അന്തരമാണ് എന്നുള്ള കാര്യം അറിയാം. ജമാഅത്തെ ഇസ്ലാമിയും ഈ എസ് ഡി പി ഐയും തമ്മിലുള്ള വലിയ അന്തരം നിലനിൽക്കുന്നു. ആശയപരമായിട്ടുള്ള അന്തരമാണെന്നൊക്കെ ഒരു ഒരു പറയുന്നുണ്ടെങ്കിൽ പോലും മാർക്സിസ്റ്റ് പാർട്ടിന് മുമ്പ് എസ് ഡി പി ഐ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഇലക്ഷൻ പ്രചരണം നടത്തിയതാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ സംഘടിക്കുന്ന ഒരു രീതി ഏത് മേഖലയിലാണെങ്കിലും അത് അത്ര രീതിയിൽ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു. അത് മുമ്പ് നല്ല കുറച്ച് മുമ്പേ നമുക്കറിയാവുന്നതാണ്. അത് ഓരോരോ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വിജയങ്ങളും മുന്നേറ്റവും ഇല്ലെങ്കിൽ പിന്നീട് ന്യൂനപക്ഷങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണ്. അതല്ലാതെ mec seven എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്ന് കാലത്താണ്, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് യഥാർത്ഥത്തിൽ ഇത് ഉണ്ടാവുന്നത്. മലപ്പുറം ഭാഗ മലപ്പുറം ജില്ലയുടെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒരു സൈനിക റിട്ടയർഡ് ആയിരിക്കുന്ന ഒരു കമാൻഡറുടെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ഒരു വ്യായാമം ആവശ്യമാണ് എന്ന രീതിയിൽ അദ്ദേഹം ആ പ്രദേശത്തിന്റെ ഭാഗത്തിലൂടെ ഉണ്ടാക്കിയതാണ്. പിന്നീട് കോവിഡ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണ് ഇത് വലിയ സജീവമാകുന്ന നൂറിലധികം ബ്രാഞ്ചുകൾ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടായ്മകൾ വ്യത്യസ്ത മേഖലയിൽ കേരളത്തിന്റെ പല മേഖലയിലും പ്രത്യേകിച്ച് മലബാർ മേഖലയിലൊക്കെ സജീവമായി നിൽക്കുന്നു. അപ്പോൾ ഇതിനെന്തിനാ എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ രീതിയിലുള്ള മറുപടികളൊന്നും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യമെന്ന് പറയുന്നത് അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് ഒരു കൂട്ടർ പറയുന്നു, ഒരു കൂട്ടർ പറയുന്നത് എസ് ഡി പി I ആണ് എന്നുള്ളത്. എന്നാൽ ഓരോരോ ഏരിയകളിലും അവിടെ ആരാണോ നിൽക്കുന്നത് അവരാണ് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഈ mec seven പങ്കെടുത്തുകൊണ്ട് വ്യായാമം ചെയ്യുന്ന വ്യക്തിയാണ്.
ഈ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരിക്കുന്ന പി ടി ആർ റഹീം ഇതിൽ പങ്കെടുത്തുകൊണ്ട് വ്യായാമം ചെയ്യുന്ന വ്യക്തിയാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഉള്ള ഭാഗങ്ങൾ അവരായിരിക്കും ഇതിനെ നിയന്ത്രിക്കുന്നത്. എ പി സുന്നികളുടെ സ്ഥലത്ത് അവരായിരിക്കും ഇതിനെ നിയന്ത്രിക്കുന്നത്. ഇതിന് പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഏകോപനം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരു ഏകോപനത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമൊന്നും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഇന്നത്തെ ലോകത്തിൽ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓരോരുത്തരും കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയവും നിലപാടുകളൊക്കെ ഉള്ളവർ തന്നെയാണ്. അപ്പോൾ Jamaat Islami S D P ആണ് എന്ന് തന്നെ നമ്മൾ കരുതുക. അങ്ങനെയാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് ഒരു കൂട്ടായ്മ, ഈ കൂട്ടായ്മയും കൂടി സജീവമായി സംഘടിപ്പിച്ച് ഞങ്ങൾ ഇന്ന പാർട്ടിയാണ് പിന്തുണക്കുക, നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനത്തിന്റെ സ്ഥിതി എന്താ? എല്ലാം കൂടിയും അപ്പം തന്നെ ചെതറിപ്പോവും, ഓരോരുത്തർ ഓരോരുത്തരെ വഴി പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, എല്ലാവർക്കും രാഷ്ട്രീയ നിലപാടുള്ളത് കൊണ്ട് അത് ചോദ്യം ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാവും. അപ്പൊ അതൊന്നും അല്ല നോക്കുന്നത്. നോക്കുന്നതെന്ന് പറഞ്ഞാൽ കൂട്ടായ്മ തങ്ങൾക്കെതിരായി തീരുമോ എന്ന് വെറുതെയുള്ള മാനസികപരമായിരിക്കുന്ന ഒരു സൈക്കോളജിക്കൽ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ളത്. അത് മാർക്സിസ്റ്റ് പാർട്ടിയും എ പി വിഭാഗം സുന്നികൾക്കും അങ്ങനെ തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട, മുജാഹിദുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഇടപെട്ടുകൊണ്ട് ഒരടി മുമ്പേ എറിയുക എന്നുള്ളത് എ പി സുന്നികളെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതും ചെയ്യുന്നത് എന്നേ നമുക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയേണ്ട, തൊള്ളായിരത്തി എൺപത് കാലം കഴിഞ്ഞാൽ അതിനുശേഷം വല്ലാത്ത രീതിയിൽ ദാരിദ്ര്യവും പട്ടിണിയും നമ്മളെ കേരളത്തിൽ പിടികൂടിയിട്ടില്ല. അങ്ങനെ പട്ടിണി കിടക്കുന്ന ഏതെങ്കിലും ഒരു കുടുംബമോ വീടോ ഉണ്ട് എന്ന് അപൂർവമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രദേശത്ത് ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ ആരും ആ കുടുംബത്തിന് ഭക്ഷണം കൊടുത്ത് സഹായിക്കാൻ പറ്റുന്ന ഒരു പരിസ്ഥിതിയും ഒരു സാഹചര്യത്തിലേക്കും കേരളം മാറിയിരിക്കുന്നു. തൊള്ളായിരത്തി എഴുപതിന് ശേഷമുള്ള വിദേശ ഗൾഫ് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയതോടനുബന്ധിച്ച് ദാരിദ്ര്യം എന്നൊരു പറയുന്നൊരു സംവിധാനം കേരളത്തിന് എടുക്കപ്പെട്ടു പോയിരിക്കുന്നു. വിദ്യാഭ്യാസപരമായിരിക്കുന്ന സംവിധാനം കേരളത്തിലേക്ക് വളരെ സജീവമായിട്ട് വരികയും ചെയ്തിരിക്കുന്നു. പിന്നീട് എങ്ങനെയാണ് എളുപ്പത്തിൽ പണം ഉണ്ടാക്കുക എന്നുള്ള ചെറുപ്പക്കാർ ചിന്തിക്കുന്ന ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തിലുള്ളത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ പരമാവധി എല്ലാവർക്കും ഉണ്ട്. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം പ്രഷർ, ഷുഗർ, അതുമായി ബന്ധപ്പെട്ട വൃക്കയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് ഉണ്ട് എന്ന് പറയാനുള്ള കാരണം ഒന്നാമത്തത് ഭക്ഷണ രീതി. അതൊന്നും നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. രാത്രി കാലങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ മതപരമായിട്ട് നോക്കുന്ന സമയത്ത് ഭക്ഷണം തന്നെ കഴിക്കരുത്, എന്തെങ്കിലും ചെറിയ രീതിയിൽ ലഘുവായിരിക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റൂ എന്നൊരു മത നിയമമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി നോക്കുന്ന സമയത്ത് പരമാവധി ഹോട്ടലുകളൊക്കെ തിളക്കമുള്ള നക്ഷത്ര ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുള്ള തിളങ്ങി മറിയുന്ന ഹോട്ടലുകളൊക്കെ പ്രവർത്തിക്കുന്നത് കൂടുതൽ രാത്രിയാണ്. രാത്രിയാണ് മനുഷ്യന്മാർ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്. ഏറ്റവും വിലപിടിപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതും ചെലവാകുന്നതും രാത്രിയാണ്, ഉച്ചക്കല്ല. ഉച്ചക്കാണ് ഭക്ഷണം കഴിക്കേണ്ട സമയം. ജയിലുകളൊക്കെ നോക്കുന്ന സമയത്ത് ഏഴ് മണിക്ക് ഭക്ഷണം ചെയ്ത് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം മാത്രമേ ഭക്ഷണം ഉള്ളൂ. ഏഴ് മണിയോടുകൂടി അത് അവസാനിച്ചു.
അത് ഒരു രീതിയാണ്. അത് കണ്ടമാനം ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളൊന്നും മുമ്പ് കാലത്തൊന്നും ഇല്ലായിരുന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പം രീതിയൊക്കെ മാറി, ഇഷ്ടംപോലെ ഭക്ഷണങ്ങളായി, വ്യായാമങ്ങളില്ലാതായി, മനുഷ്യന്മാർക്ക് ഒരുപാട് രോഗങ്ങളായി. ഈ രോഗത്തിനൊരു വ്യായാമം ആവശ്യമാണ്. അതിന് ഒരു ഏകോപനം ഉണ്ടെങ്കിൽ മാത്രമേ എന്തുണ്ടാവും, ഈ വ്യായാമമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റൂ. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പതിനൊന്നിലോ പന്ത്രണ്ടിലോ ഉണ്ടായിരിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ബാക്കി പത്രമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ mec seven കേരളത്തിലുടനീളം സജീവമായത്. അതിന് ഒരു വർഗീയവൽക്കരിക്കുന്നു, അതിന് മറ്റൊരു പാർട്ടിയുമായിട്ട് ബന്ധ ബന്ധപ്പെടുത്തിയിട്ട് അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു. മാർക്സ് പാർട്ടി ഇതിൻ്റെ ഇടയിൽ പിന്നെ അത് മാറി, മോഹൻ മാസ്റ്റർ അത് മാറ്റി പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതൊരു രാഷ്ട്രീയ ശൈലിയാണ്, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യത്തെ പ്രോത്സാഹിപ്പിക്കുക, ആരോഗ്യപരമായ രീതിയിലുള്ള ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും അതിൽ പ്രോത്സാഹനം നൽകുക. ഇതിലെ എല്ലാ വിഭാഗം, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ, എല്ലാ മതസംഘടനയുടെ വിഭാഗമുണ്ട്. ആരെങ്കിലും ഒരു നേതാവായിട്ട് നിയന്ത്രിക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളൊന്നുമില്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഓരോരോ പ്രദേശത്ത് ഓരോരോ പാർട്ടിയുടെ നേതാക്കന്മാരാണ് യഥാർത്ഥത്തിൽ ഇതിന് ഈ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നത്. അല്ലാതെ ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എല്ലാ ഭാഗത്തും എല്ലാ പ്രദേശത്തുണ്ടോ? ഇല്ല. എസ് ഡി പി അങ്ങനെ ഇല്ല. അവിടെ ആശയത്തെ ഉൾക്കൊള്ളാത്തവർ ഈ പരിപാടിക്ക് വരുന്നില്ലേ? ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സംവിധാനമാണ് mec seven എന്ന് പറഞ്ഞാൽ ഈ വിഭാഗങ്ങൾ അതിൽ പിന്നെ അതിന്റെ ഫോളോ ചെയ്യുമോ? അങ്ങനെ രാഷ്ട്രീയ ബോധമില്ലാത്തവരാണോ? മുൻപ് ഇവിടെ വന്നത് ആദ്യം തന്നെ ഈ ഈ നാർക്കോട്ടിക് ഈ ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ക്രിസ്ത്യൻ മിഷനറിയുടെ ഭാഗത്ത് പുറത്തു വന്നിരുന്നു. സിറിയയിലേക്ക് ആളുകളെ കൊണ്ടുപോയിട്ട് അവിടുന്ന് മതം മാറ്റുന്ന രീതിയിൽ അത് പ്രണയ വിവാഹമായിട്ടൊക്കെ മാറുന്നു എന്ന തരത്തിലുള്ള ഒരു സംവിധാനം ആദ്യം പുറത്തു കൊണ്ടുവന്നത് ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ സഭയിലാണ്. പിന്നീട് അത് ആർ എസ് എസ് വിഭാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതങ്ങനെ ആഘോഷിച്ചു. വലിയ രീതിയിൽ അത് കേസും കൂട്ടവുമായി ഹൈക്കോടതി പല തരത്തിൽ അന്വേഷിച്ചിട്ടോ അതൊന്നും ഇല്ല എന്ന് കണ്ടെത്തുകയാണ് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിൽ പിന്നെ നാർക്കോട്ടിക് ജിഹാദ് കൊണ്ടുവന്നു. അത് പാലാ ബിഷപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് നാർക്കോട്ടിക് ജിഹാദ്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഈ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, മുസ്ലിങ്ങൾ ഇങ്ങനെ ക്രിസ്ത്യാനികളെ അങ്ങോട്ട് മതവൽക്കരണം നടത്താൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള പരിപാടി കൊണ്ടുവന്ന് വലിയ വിവാദമായി എല്ലാ തരത്തിലും അന്വേഷിച്ചു, എവിടെയും കയമ്പില്ല എന്ന രീതിയിലായി. ഇപ്പൊ അതാണ് വ്യായാമ ജിഹാദ്, ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ ഇതിനൊന്നും ഒരു പക്വമായിരിക്കുന്ന അല്ലെങ്കിൽ തെളിവിന്റെ അടിസ്ഥാനത്തിലൊന്നും പറയുന്നതല്ല. അങ്ങോട്ട് ഒരു അവസരം കിട്ടുന്ന സമയത്ത് അങ്ങോട്ട് പറഞ്ഞ് കൊള്ളാണെ കൊള്ളട്ടെ എന്ന് വിചാരിച്ച് പറയും. ഏതെങ്കിലും ഒരു കൂട്ടായ്മ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അത് തകർക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തുക, അതിന് സമയം ഉണ്ടാകും. ഇതില്ലാത്ത ശ്രമങ്ങളൊക്കെ അതിന് ചെലവഴിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പരിപാടികൾക്കൊക്കെ പോയി സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാർ, വർഷങ്ങളോളം പോയിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് അവർ കൃത്യമായ രീതിയിൽ അത് അതിനെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് ശാരീരികപരമായ രീതിയിൽ വല്ലാത്ത രീതിയിൽ ആശ്വാസങ്ങളുണ്ട്.
വലിയ രീതിയിലുള്ള രോഗ രോഗശമനങ്ങൾ കിട്ടണമെങ്കിൽ വ്യായാമം വേണം. ഈ രീതിയിലല്ലാതെ വ്യായാമം ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീകൾ എവിടെയെങ്കിലും വ്യായാമങ്ങൾ പോവുകയോ അല്ലെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ അവസരം ഉണ്ടാവുകയോ ചെയ്യുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ കൂടുതൽ രോഗങ്ങളുണ്ട്. ഇത്തരം വിഷാദ രോഗങ്ങൾ പോലും ഉണ്ടാകുന്നത് ഇത്തരം വിഷയകാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ വ്യായാമങ്ങൾ വളരെ നല്ലതാണ്. ഏത് ഡോക്ടർമാരും ഉപദേശിക്കുക വ്യായാമം ചെയ്യണം, ഭക്ഷണത്തെക്കാൾ കൂടുതൽ വ്യായാമം ചെയ്യണം, പ്രത്യേകമായിരിക്കുന്ന സമയം സമയം കണ്ടെത്തണം എന്ന് പറയുന്നതിൻ്റെ കാര്യം, ശരീരം ഇളകുന്നില്ലെങ്കിൽ രോഗം കുന്നുകൂടും. അതിനെ ഇളക്കാൻ വേണ്ടിയിട്ടും അതില്ലാതാക്കാൻ വേണ്ടി വ്യായാമം അത്യാവശ്യമാണ്. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് അതിനെ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരും വേദിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കളിയാക്കുകയും അതിനെ എതിർക്കുകയും ചെയ്യുന്നത് വളരെ ഒരു കൃമികടിയായിട്ട് മാത്രമേ അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. അത്തരം അത്തരം പ്രവൃത്തിയിൽ നിന്ന് സമൂഹം മാറി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ഏതായിരുന്നാലും mec seven സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും സജീവമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അറിയാത്തവർക്ക് കുറച്ചും കൂടി അറിയാൻ വേണ്ടിയിട്ടൊരു ഗുണമുണ്ടായി എന്നല്ലാതെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു പ്രയാസം ഇതിനാലെ mec seven ആ ടീമിന് ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരു നിലക്കും യഥാർത്ഥത്തിൽ സാധിക്കുകയില്ല.